മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും വിവാദ പരാമർശവുമായി KPCC അധ്യക്ഷൻ K സുധാകരൻ. ആത്മാവ്നഷ്ടപ്പെട്ട പാർട്ടിയുടെ അസ്ഥികൂടത്തിന് കാവലിരിക്കുന്ന ദുർഭൂതമാണ് പിണറായി വിജയൻ എന്നാണ് പ്രസ്താവന. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് പാർട്ടി തിരുത്തൽ ആരംഭിക്കണമെന്ന് K സുധാകരൻ ആവശ്യപ്പെട്ടു. MG Pratheesh തിരുവനന്തപുരത്തുനിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രതീഷ്, എന്തൊക്കെയാണ് സുധാകരന്റെ പ്രസ്താവനയിൽ പറയുന്നത്?
വേണു, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തുടർച്ചയായി K സുധാകരന്റെ ഭാഗത്ത് നിന്ന് വിവാദപരമായ ചില പരാമർശങ്ങൾ, പ്രസ്താവനകൾ
വിവാദപരമായ ചില പരാമർശങ്ങൾ, പ്രസ്താവനകൾ ഉണ്ടാകുന്നു. നേരത്തെ മുഖ്യമന്ത്രിയെ വിവരദോഷി എന്ന പദം ഉപയോഗിച്ചാണ് അഭിസംബോധന ചെയ്തത്. അത്തരത്തിൽ വീണ്ടും ഇന്ന് KPCC പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും അതിരൂക്ഷമായ പ്രതികരണങ്ങൾ, അതിരൂക്ഷമായ വാക്കുകളാണ് K സുധാകരൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആത്മാവ്നഷ്ടപ്പെട്ട പാർട്ടിയുടെ അസ്ഥികൂടത്തിന് കാവലിരിക്കുന്ന ദുർഭൂതമാണ് പിണറായി വിജയൻ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ വാർത്താക്കുറിപ്പ് K സുധാകരൻ ആരംഭിക്കുന്നത്. മാത്രമല്ല, ഈ CPM നിലവിൽ സ്വീകരിക്കാൻ പോകുന്ന തിരുത്തൽ നടപടികൾ പിണറായി വിജയനിൽ നിന്ന് തുടങ്ങണമെന്നതാണ് പ്രധാനമായും ഈ വാർത്താക്കുറിപ്പിൽ K സുധാകരൻ പറയുന്ന കാര്യം. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ യഥാർത്ഥ പരാജയത്തിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ള കുറ്റപ്പെടുത്തലും ഈ വാർത്താക്കുറിപ്പിൽ K സുധാകരൻ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തിരിച്ചടികൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടികൾ നേരിടാതിരിക്കണമെങ്കിൽ അത്തരത്തിലൊരു തിരുത്തൽ നടപടികളാണ് വേണ്ടത്. ആ തിരുത്തൽ നടപടികൾ പിണറായി വിജയനിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നും സുധാകരൻ പറയുന്നുണ്ട്. മാത്രമല്ല, LDFന്റെ ദയനീയ പരാജയത്തിന്റെ കാരണഭൂതൻ മുഖ്യമന്ത്രിയാണെന്നും ഇത് CPM-ഉം CPM-ഉം എല്ലാ യോഗങ്ങളിലും, അതായത് ജില്ലാതല യോഗങ്ങളിൽ CPI അടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു വിഭാഗം മുഖ്യമന്ത്രി പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒപ്പം MV Govindan മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പണപ്പെട്ടിയുടെ സൂക്ഷിപ്പുകാരാണെന്നും K സുധാകരൻ ഈ വാർത്താക്കുറിപ്പിലൂടെ പറയുന്നുണ്ട്. എന്തായാലും സുധാകരന്റെ ചില പരാമർശങ്ങൾ നേരത്തെ വലിയ വിമർശന വിധേയമായിരുന്നു. പ്രതിപക്ഷ നേതാവടക്കം ചില പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞതുമാണ്. പക്ഷേ അതിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിൽ വിവാദ പരാമർശങ്ങൾ K സുധാകരന്റെ ഭാഗത്ത് നിന്ന് പിണറായി വിജയനെതിരെ ഉണ്ടാകുന്നത്. വേണു.
ശരി, MG പ്രതീഷാണ് തിരുവനന്തപുരത്തുനിന്ന് ചേർന്നത്.